ആലുവ നഗരത്തിൽ അറവു മാലിന്യങ്ങൾ നാട്ടുകാർക്ക് ദുരിതം വിതച്ചു. പ്രകോപിതരായ ഓട്ടോറിക്ഷ ഡ്രൈവർമാരും നാട്ടുകാരും ചേർന്ന് മാലിന്യം റോഡിൽ തള്ളിയ വാഹനം പിന്തുടർന്ന് പിടികൂടി. വാഹനമോടിച്ചിരുന്നയാൾ വാഹനം ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. ആലുവയിലെയും സമീപ പ്രദേശങ്ങളിലെയും ഇറച്ചിക്കടകളിൽ നിന്ന് മാലിന്യങ്ങൾ ശേഖരിക്കുന്ന ഏജൻസിയുടെ വാഹനത്തിന്റെ ഡോർ തുറന്നു പോയതാണ് പ്രശ്നമായതെന്നാണ് പറയപ്പെടുന്നത്. വാഹനത്തിൽ മാലിന്യങ്ങൾ കുത്തി നിറച്ചിരുന്നു. ചോരയും മാംസവും റോഡിലേക്ക് തെറിച്ചു വീണു. എടയാറിലെ മാലിന്യ സംസ്കരണ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു മാലിന്യമെന്നാണ് പറയപ്പെടുന്നത്.
ഞാൻ ആലുവ മുനിസിപ്പൽ ഹെൽത്ത് സ്റ്റാൻഡിംഗ് ചെയർമാനാണ്. ഇന്ന് രാവിലെ മുതൽ ജനം വിളിക്കുന്നതാണ് ഞാനിത് അറിയുന്നത്. പെരുമ്പാവൂർ ഭാഗത്തു നിന്നാണ് ഈ വേസ്റ്റ് വന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ ചെമ്പശ്ശേരി ജംഗ്ഷൻ മുതൽ ഇങ്ങോട്ട് മാതാ തിയേറ്റർ മുതൽ പമ്പ് ജംഗ്ഷൻ മുതൽ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, കാരത്തൂർ ജംഗ്ഷൻ നേരെ പോകുന്നപ്പോൾ ഇവിടെ വന്ന് നമ്മുടെ സ്റ്റാൻഡേർഡ് പോർട്ട് റോഡിലാണ്. റോഡ് മുഴുവനും വേസ്റ്റ് താഴെയിട്ട് നാറിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. മാരകമായ അസുഖങ്ങൾ ഉണ്ടാകുന്ന സിറ്റുവേഷനാണ്.
റോട്ടിലെല്ലാം വേസ്റ്റാണ്. ആളുകൾ മൂക്കുപൊത്തിയാണ് നടക്കുന്നത്. മൂക്കുപൊത്തി നടക്കേണ്ട അവസ്ഥയാണ്. ഇതെങ്ങനെ ക്ലീൻ ചെയ്യുമെന്നുള്ള അവസ്ഥ പോലും വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കുക. ഇത് കർശന നടപടി എടുക്കണം. ഈ ഡ്രൈവർ ഇവിടെ വണ്ടി നിർത്തിയിട്ട് ആളവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് വേണ്ടത്.
ആലുവ നഗരസഭയിലെയും ചൂർണിക്കര പഞ്ചായത്തിലെയും ആരോഗ്യ വിഭാഗവും പോലീസും സംഭവവുമായി ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കുമെന്ന് നാട്ടുകാർക്ക് ഉറപ്പു നൽകി.
16-ാം വാർഡ് മെമ്പറാണ് ഞാൻ. എന്റെ വാർഡിന്റെ പരിധിയിലാണ് ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ചിക്കൻ വേസ്റ്റുമായിട്ട് പോയ വണ്ടി പിടിച്ചിട്ടിരിക്കുന്നത്. ഇവിടെ വന്നപ്പോഴേക്കും നാട്ടുകാരും യൂണിയൻ ആളുകളും ഇടപെട്ട് എല്ലാവരും കൂടെ പിടിച്ചിട്ടു. പക്ഷേ ഡ്രൈവർ വേസ്റ്റ് ക്ലീൻ ചെയ്യുന്ന വ്യാജേന റോഡിൽ കൂടെ വേസ്റ്റ് എടുത്തുകൊണ്ട് ആള് ഓടിക്കളഞ്ഞു.
ഈ കഴിഞ്ഞ സർക്കാരിന്റെ ആഹ്വാനപ്രകാരം കഴിഞ്ഞ ദിവസം ഈ മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിച്ചു. വാർഡെല്ലാം ക്ലീനാക്കി ഒരു സ്ഥിതിയിലിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വേസ്റ്റ് ഇന്ന് രാവിലെ ഇതുവഴി വാഹനം പോയത്. ഞങ്ങൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ ഇവിടെ തടഞ്ഞു വാഹനം നിർത്തിയേക്കാണ്. പോലീസ് ഉദ്യോഗസ്ഥർ വിവരം അറിയിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഹെൽത്തിന്റെ എൻഫോഴ്സ്മെന്റ് അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്.
SEEK NEWS Aluva.